ഇല്ല ആന്റി, ഇവിടെയുള്ള എല്ലാം ഈ കച്ചടയാണ്.
എങ്ങോട്ടാ?
അതെ, ഒന്ന് ചോദിച്ചോട്ടെ.
ഈ വാക്കിൻ കസ്റ്റമേഴ്സ് ആരും വന്നില്ല ചേച്ചി, ആരും വന്നില്ല എന്നാ ഇവർ പറഞ്ഞു.
ആ ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനി ആവർത്തിക്കാതിരുന്നാ മതിയല്ലോ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
ഞങ്ങള് ആ കുട്ടി പുറത്ത് സെപ്പറേറ്റ് ബിസിനസ് തുടങ്ങിയിരുന്നു എന്ന്.
ആത്മാർത്ഥതയ്ക്ക് ഇപ്പൊ ഈ നാട്ടിൽ ഇതാണ് പ്രതിഫലം.
അവര് മറിച്ച് വിറ്റുകൊണ്ടിരുന്നു.
ചുമ്മാ സത്യം.
അന്നവിടെ ചെന്ന ദിവസം ഞങ്ങൾ കയറി ചെല്ലുന്ന ഓഫീസിന് ചെന്ന ഫസ്റ്റ് റൂമിൽ കയറുമ്പോൾ അവിടെ ആരുമില്ല. അപ്പം നമ്മൾ സിനിമയിലൊക്കെ കാണും, ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല, അകത്തുനിന്ന് ഇറങ്ങി വരുവാ ഇവര്.
കേളപ്പന്റെ മോളല്ലേ ഇത്? അതെ. കുട്ടികളൊക്കെ അങ്ങ് വളർന്ന് വലിയ പെണ്ണുങ്ങളായല്ലേ?
ഇല്ല ആൻറ്റി, ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ അവർ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുക. എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ എന്ത് ചോദിച്ചാലും അവർക്കൊരു മടിയാണ്.
ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെന്തേ ഫ്രണ്ടിൽ നിൽക്കാത്ത ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇരിക്കല്ലേ, ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോയാൽ അറിയില്ലല്ലോ, ഒരു മാല പോയാൽ എത്ര വിലയാണത്.
എന്റെ ഈശ്വര, അടുത്ത ജന്മത്തിൽ ഈ കുളത്തിൽ എനിക്കൊരു മീനായിട്ട് ജന്മം തരണേ. എവിടെ ഇരുന്നാലും ആർക്കും സംശയം ഉണ്ടാവില്ല.
നമ്മൾ ചോദിക്കുമ്പോൾ ഇതുപോലത്തെ വേറെ ഉണ്ടോ, ഇതുപോലത്തെ വേറെ പീസ് കാണിക്കാവോ?
എനിക്ക് വേറെ പണിയുണ്ട്, നിങ്ങളും ഈ കാർന്നോരും കൂടി കുറച്ചു നേരം കല്ല് കളിക്കും.
അവർ മാല കാണിച്ചപ്പോൾ അതിൽ ത്രെഡ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയും കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ത്രെഡ് ഉണ്ടോ? അപ്പോൾ ആ കൊച്ചെന്നോട് പറയാം, ഇല്ല ആൻറ്റി, ഇവിടെയുള്ള എല്ലാം ഈ കച്ചടയാന്ന്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അപ്പം ഞാൻ ഓസിയോട് പറഞ്ഞു, നീ ഇതെന്ത് സ്റ്റാഫിനെ വെച്ചേക്കണേ, ആ പിള്ളേരെന്നോട് പറയും ഇതെല്ലാം കച്ചടയാന്ന്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ഇതെന്താ ഓസി ഇങ്ങനെ? അപ്പൊ ഓസിയാന്ന് വിളിച്ച് ചോദിച്ചു, നിങ്ങൾ എന്തോന്ന് എൻ്റെ അമ്മ വന്നപ്പോ ഇങ്ങനെ, അയ്യോ അത് ചേച്ചി ഓർക്കാതെ പറഞ്ഞത്.
ജീവിക്കാനുള്ള ഓരോ തത്ര പാടേ.
മറ്റൊരു ഗോഡൗൺ എടുത്ത. അപ്പൊ ഇതിലെ ഒരു സ്റ്റാഫിനെ ഗോഡൗണിലോട്ട് മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര സ്ട്രെസ്സായി.
ഇനിയുള്ള കാര്യം പറയാലോ, വേറെ ഒരു വഴി ഇല്ലാത്തോണ്ടാ.
കാരണം ഗോഡൗണിലോട്ട് മാറ്റി അവിടെ കസ്റ്റമറിനെ കാണത്തില്ല, QR കോഡും ഇല്ല, അവിടെ പാക്കിങ്ങേ ഉള്ളു.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക?
ഓഫീസിൽ വന്ന് ആരെങ്കിലും എൻ്റേതല്ലാത്ത QR കോഡിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം.
ഏട്ടൻ വിചാരിക്കുന്ന പോലെ കേസ് മഴക്കൊന്നുമല്ല.
വിതിൻ നോ ടൈം അത്രയ്ക്ക് നമുക്ക് മെസ്സേജ്. അതോടെയാണ് ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയത് വിത്ത് പ്രൂഫ്.
നിരപരാധിയാണെങ്കിൽ അത് ജനങ്ങൾക്ക് മുന്നിൽ കൂടി ബോധിപ്പിക്കേണ്ടതുണ്ട്.
നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ എന്തിനാ ഇതെടുത്ത്, നിങ്ങൾ എത്ര നാളായി ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് ആകെ തകിടം മറിഞ്ഞ് പിറ്റേന്ന് രാവിലെ കാശുമായിട്ട് കാല് പിടിക്കാൻ വന്നത്.
ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു കൂട്ടുന്നേ? ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നേ?